ഒരാളുടെ മനസ്സിലെ താമരപ്പൊയ്ക എത്തരത്തിലാകും? മനസ്സിലേക്ക് വരുന്ന രൂപഭേദങ്ങളൊക്കെ ക്യാൻവാസിലുണ്ട്. പുഴുവും പൂമ്പാറ്റയും നിറഞ്ഞ താമരക്കുളം, ഉച്ചവെയിലിൽ സൂര്യനെ നോക്കുന്ന താമരപ്പൂക്കൾ, നക്ഷത്രാങ്കിത രാത്രിയിൽ മയങ്ങി വീഴുന്ന താമരകൾ, ഒടുവിൽ പട്ടുപോകുന്നവ. ചിത്രകാരൻ എ രാമചന്ദ്രന്റെ ഭാവനാലോകം സമ്പുഷ്ടമായിരുന്നു. വർണ്ണങ്ങൾ അടുത്തറിയാൻ കൊല്ലം ആശ്രമത്തെ ശ്രീനാരായണ ഗുരു സാംസ്കാരിക കേന്ദ്രത്തിലെത്തിയാൽ മതി. വരകളിൽ ഗാന്ധിയോടും ചിത്രകാരന് വല്ലാത്ത സ്നേഹമാണ്. അഹിംസ എന്ന ആശയം പൊതിഞ്ഞു നിൽക്കുന്ന ഗാന്ധി ഭാവന ശില്പകലയിലെ രാമചന്ദ്രന്റെ വ്യക്തിമുദ്രയാണ്. സാംസ്കാരിക വകുപ്പും ലളിതകലാ അക്കാദമിയും ചേർന്നാണ് ഈ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മ്യൂസിയം നാടിന് സമർപ്പിച്ചു. 300 കോടിയിലേറെ രൂപ വിപണി മൂല്യമുള്ള കലാസൃഷ്ടികളാണ് മ്യൂസിയത്തിലുള്ളത്.
വിദ്യാഭ്യാസ രംഗമായിട്ട് ഇതിനെ ബന്ധിപ്പിക്കാൻ കഴിയും. അത്തരത്തിലുള്ള പ്രോഗ്രാംസിനാണ് നമ്മൾ കൂടുതലും ഒരു ഉൾക്കാഴ്ചയോട് കൂടിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
കലാകാരൻ ഒടുവിൽ മടങ്ങുമ്പോൾ ഒരു ചിത്രം അപൂർണമാണ്. ഏറെ സൂക്ഷ്മതയോടെ വികസിച്ചു വന്ന കലാകാരന്റെ ഭാവനാലോകമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിന്റെ തിലകച്ചാർത്തായി ഈ മ്യൂസിയം മാറിയിരിക്കുകയാണ്. ഷാനവാസ് ഫരീദിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, കൊല്ലം.